എന്നും നമ്മൾ റീൽസ് അല്ല ഇടല്, ഇന്നൊരു ബ്ലോഗാകാമെന്ന് വിചാരിച്ചിട്ടോ. അതാണ് ഇന്നൊരു വലിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലീവുള്ള ദിവസമാണ്, ഫ്രൈഡേ നമുക്കിവിടെ ലീവാണല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് കിച്ചണിലൊക്കെ വന്നാട്ടോ. ഇന്നലെ രാത്രി വാങ്ങിക്കൊണ്ട് വെച്ച പഴമാണ്. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കണം. രാവിലത്തെ പണി അതാട്ടോ, ഫസ്റ്റിലത്തെ പണി. ഈ ലോങ് വീഡിയോ ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കുറവുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാൻ വെള്ളത്തിൽ തിളപ്പിച്ച് അതിലേക്ക് പഴമിടലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ വീഡിയോസ് ഇട്ടുതരാം എല്ലാവരും പറഞ്ഞ് ആവിയിൽ വേവിക്കും ബ്രോ, ആവിയിൽ വേവിക്കുന്നു. പിന്നെ നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം പഴം. ഇതിലിട്ടാട്ടോ ആക്കുന്നത്. നമ്മൾ ചോറ് ഊറ്റണ പാത്രമാണ്. ചെമ്പിലേക്ക് വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ അത് വെക്കുക. അതൊന്ന് മൂടി വെച്ചാലേ സംഭവം സെറ്റാവും. ഒരു 10 മിനിറ്റ് കൊണ്ട് അത് ശരിയാവും. അപ്പോൾ ഒന്ന് രണ്ട് ചില്ലറ പണികളുണ്ട് അതിൻ്റെ ഇടയിൽ, കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ട്. രാവിലെ പണികളൊക്കെ തീർത്ത് വെച്ചാൽ ഉച്ചക്ക് സമാധാനത്തിൽ പുറത്തൊക്കെ ഇട്ടെങ്കിലും പോവുകയും ചെയ്യാം. അപ്പം അങ്ങനത്തെ ഓരോരോ പ്ലാനാണെന്ന്. ഫ്രൈഡേ ആകെ നമുക്കൊരു ലീവുള്ള ആഴ്ച ഒരു ദിവസമല്ലേ നമുക്ക് ലീവുള്ളൂ. നമ്മൾ പ്രവാസികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ലീവില്ലാത്തവരും കേട്ടോ അധികവും വിടാൻ. ലീവുള്ളവർക്ക് തന്നെ വളരെ സന്തോഷമാണ് ഫ്രൈഡേ ആകുമ്പോൾ. വ്യാഴാഴ്ച ആകുമ്പോൾ എന്തോ ഒരു സുഖം അറിയാം പണിക്കൊക്കെ പോകാൻ. വെള്ളിയാഴ്ച ലീവാണല്ലോ എന്ന് ആലോചിക്കുന്ന ഒരു സമാധാനം. നാട്ടിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് വേണേ പണിക്ക് പോയാൽ മതി എന്നൊരു കാഴ്ചപ്പാടാണല്ലോ. അതുപോലെ ഇവിടെ നടക്കൂല, പണിക്ക് പോയില്ലെങ്കിലേ ആകെ പ്രശ്നമാവും. എന്നോട് എല്ലാവരും ചോദിക്കും, ബ്രോ എങ്ങനെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ സമയം കിട്ടണത്? സമയമൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവർക്കും സമയം ഉണ്ടാവും. പക്ഷേ ഇതാണ് പ്രശ്നം, മടിയായിരിക്കും അധികം ആൾക്കാർക്കും. കാരണം മൊബൈലിൽ ഒന്ന് റീൽസ് കാണണം, കണ്ടാലല്ല ഫുൾ ടൈം നമ്മൾ പെട്ടെന്ന് റൂമിലേക്ക് വന്ന് ബെഡ്മേലേക്കാട്ട് വിൽക്കാനുള്ള മനസ്സാണ് എല്ലാവർക്കും ഉണ്ടാവുക. എന്നിട്ട് വീഡിയോസുകൾ ഇങ്ങനെ കണ്ടിരിക്കുക. അതിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഫുഡ് ഉണ്ടാക്കാൻ മാറ്റി വെച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവും. താഴ്ചക്കണ നല്ലോണം അടിപൊളിയായിട്ട് ആവി വന്നൊക്കെ ഉണ്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആവി കറക്റ്റ് കയറുന്ന സ്ഥലത്ത് നല്ല നല്ലോണം വെന്ത് വരും.
ഒരു 5 മിനിറ്റ്. ഈ അവിലിനോട് കേട്ടോ ചരിത്രം പറയാൻ 4 ദിവസമായിട്ട് ഞാനിവിടെ വാങ്ങി വെച്ചിട്ട്. നമ്മളെ കൊച്ചിക്കോയല്ലേ, ഇതിന്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതൊന്ന് ഉണ്ടാക്കാൻ പൂതിയായിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടോ. കൊച്ചിക്കോയന്റെ പഴമെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചേക്കണം. പക്ഷെ ഈ തണുപ്പായിട്ട് ഒരു മൂടിട്ടുന്നില്ല ഉണ്ടാക്കി തിന്നാൻ. നല്ല തണുപ്പല്ലേ ഇവിടെ. അപ്പോൾ ചില്ലറ ക്ലീനിങ് ഉണ്ട്, അതൊക്കെ ഒന്ന് അടുത്ത് തീർക്കലാം. പണി എന്ന് പറഞ്ഞാൽ തീർത്താ തീരൂല കേട്ടോ. കിച്ചണത്തെ പണി പ്രത്യേകിച്ച് അത് തീരാത്തൊരു പണിയാണ്. ഇങ്ങനത്തെ പണിയൊക്കെ നമ്മൾ എന്തോ വലിയ പണിയായിട്ട് കരുതുമ്പാട്ടോ. ഇതൊക്കെ ഒരു വലിയ ബാധ്യതയുള്ള പണിയാന്ന് തോന്നുക. അല്ലേ, ഒക്കെ എളുപ്പം തന്നെ. 5 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പണികളാണ് അതൊക്കെ. രാവിലെ ആയിട്ടാണ് സൗണ്ട് ഭയങ്കര ഒരു ഗൗരവം. സൗണ്ടൊക്കെ റെഡിയായി വരണം. യെസ്, ഫുള്ള് സെറ്റ്. വെള്ളമുണ്ടോ നോക്കട്ടെ, വറ്റിപ്പോയിക്കണോ. യെസ്, വെള്ളമൊക്കെ ഉണ്ട്, വെള്ളമുണ്ട്. 2 മിനിറ്റ് കൂടി ആയാൽ സംഭവം റെഡിയായി. നമ്മളിത് എന്താണുള്ളത് അത് വെച്ചുള്ള പരിപാടികളാണ് ഫുള്ള്. ഇനി ഒരു ചായയുടെയും കാച്ചി എടുത്താൽ സംഭവം അടിപൊളിയായി. വെള്ളം തളിച്ചിട്ടുണ്ട്, ചായപ്പൊടി എടുക്കട്ടെ. ചായയില്ലേ മധുരടല്ല കേട്ടോ, ചുമ്മാ ഷുഗർ കുറച്ചങ്ങോട്ട് അവോയ്ഡ് ചെയ്യാൻ വിചാരിച്ചു. നല്ലതല്ലേ ആ ചൂടാ, നല്ല ചൂടാ, തളിച്ച ചായ അല്ലേ, അപ്പോൾ ചൂടിപ്പം എന്തായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇഷ്, നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് പോയോ, അടിപൊളി.
ഓ, നല്ല ചൂടാ, അടിപൊളി ചൂട്. പക്ഷേ നമുക്കുണ്ടല്ലോ ഇങ്ങനത്തെ ഒക്കെ ഒരു ശീലമായുണ്ടല്ലോ, ഇങ്ങനത്തെ ചെറിയ ചൂടൊന്നും ഒരു പ്രശ്നമാവില്ല. അല്ലാത്തല്ലോ നമ്മളത്തിന് തുള്ളി കളിക്കും. കൈ പൊള്ളീന്ന് പറഞ്ഞ് തുള്ളു. കുറേ കാലമായില്ലമ്പാനെ ഫുഡ് ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. പ്രവാസി എന്നായാലും അന്ന് മുതൽ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കൂടി കഴിഞ്ഞിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്തേക്കാം. നല്ല പഴവും ചായ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഉഷാറാവാം. രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തീരും പറ്റൂല കേട്ടോ. ചായ കുടിക്കാണ്ട് നിൽക്കണ ഒരുപാട് ആൾക്കാരെ കാണാം ഇവിടെ, പക്ഷെ എനിക്ക് പറ്റൂല. പ്രവാസികളുടെ മെയിൻ പ്രശ്നമാണ് രാവിലത്തെ ചായ കുടിക്കൂല. ഉച്ചക്കും രാത്രി നല്ലോണം ഫുഡ് കഴിക്കും. മാക്സിമം ആ ഒരു രീതി മാറ്റണം. ഉച്ചക്കും രാവിലെ നല്ലോണം ഫുഡ് കഴിക്കുക, രാത്രി ഫുഡ് കുറയ്ക്കുക. ഈ രീതിയിലേക്ക് മാറണം നമ്മൾ. ഇനിയിപ്പം ഈ ചായ കുടിച്ച പാത്രം കൂടി ഒന്ന് കഴുകി വെക്കണം. ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇപ്പോൾ പള്ളിയിൽ പോകാനാകാം. കാരണം ഇവിടെ 11:30 വാങ്ങി കൊടുക്കും, 11:45 ആകുമ്പോഴത്തേന് നിസ്കാരം കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു ജഗ പുകാക്കേണ്ടി വരും. കാരണം ഇപ്പം തന്നെ 9:30. അപ്പം അതാ തീർന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിറക്കണം പാത്രത്തിലൊക്കെ. ഈ സാധനത്തിന് ഭയങ്കര പതായം കൊണ്ട് എന്താക്കുക, ഒരു പാത്രത്തിൽ കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി എന്താക്കുക, വെള്ളം ഉപയോഗിച്ചാൽ മതി. വെള്ളം നിറച്ചാൽ മതി. എന്നാൽ തന്നെ നല്ല പദം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് കുലുക്കുക, ഉണ്ടോ, നല്ല പദം ഉണ്ടാവും. അമ്മമാരേക്കും വലിയ പോരാളികൾ വേറല്ല എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. കാരണം വീട്ടുപണി എന്ന് പറഞ്ഞ പണി എടുത്താലും എടുത്താലും തീരാത്തൊരു പണിയാണ്. അപ്പോൾ അവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഞാനെനിക്ക് ഒറ്റക്കാ ഉണ്ടാക്കണേ. അമ്മമാർ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അവർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഒരു ടാസ്ക് അംഗീകരിച്ച് കൊടുത്തേ പറ്റുള്ളൂ. ഈ ചുമരുമ്മേൽ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അതിന്റെ ആവി പറന്നിട്ട് ഒരു കറ പോലെ ആവും. പിന്നെ കുറച്ചൊക്കെ തെറിക്കണമുണ്ടാവും. ഇതെല്ലാം കൂടി ആകുമ്പോഴാണ് ചുമര് കുറച്ച് വൃത്തികേടായി കിടക്കുന്നത്. അടുപ്പിന്റെ ക്ലീനിങ് അതും ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ സെറ്റായി.
കച്ചറ കവറിലൊക്കെ ഇടുക. എന്നിട്ട് നമുക്ക് താഴത്ത് വേസ്റ്റ് ബോക്സ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി കളയും. അതൊക്കെ സുഖമാണ്. എല്ലാ ഫ്ലാറ്റിന്റെയും തൊട്ട താഴെ തന്നെ വേസ്റ്റിന്റെ ഒരു ബോക്സ് ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ടുപോയി കളഞ്ഞാൽ നമ്മളെ കച്ചറന്റെ ബാധ്യത നമ്മളത് കഴിഞ്ഞു. അതുകൊണ്ട് ആ ഒരു വിഷയമല്ല. കച്ചറ എന്ത് ചെയ്യും ചെയ്യും. നമ്മളെ വീട്ടിലൊക്കെ അല്ലേ സ്ഥലമില്ലെങ്കിൽ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ടുപോയി കളയാന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഇവിടെ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റാണ്. രാവിലെയും രാത്രിയും മുനിസിപ്പാലിറ്റീന്റെ വണ്ടി വന്നിട്ട് വേസ്റ്റ് കളക്ട് ചെയ്ത് പോകും. രണ്ട് നേരം വരും. അപ്പോൾ അതൊക്കെ നല്ല സുഖമാണ്. സ്ഥലമുള്ളവർക്ക് പ്രശ്നമില്ല നാട്ടിലൊന്നും. സ്ഥലമില്ലാത്തവർക്ക് ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മാസത്തിലെറ്റാന്നൊന്നുമില്ല പഞ്ചായത്തിന്റെ ആൾക്കാർ വരിക വേസ്റ്റ് എടുക്കാൻ. പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല. ഡെയിലി രണ്ട് നേരം വരും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനി വീട്ടിലേക്കൊന്ന് വിളിക്കണം, കുളിക്കണം, പള്ളിയിൽ പോകണം. അപ്പോൾ നമുക്ക് പള്ളിയിൽ പോയി വന്നിട്ട് കാണട്ടോ അടുത്ത വ്ളോഗ്.